WYD 2019 Panama Kazhchayum Kazhchapadukalum എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് യൂത്ത് ഡേ പാനമയിലെ വിശേഷങ്ങൾ ഇന്ന് നമ്മളുമായി പങ്കുവയ്ക്കുന്നത് ജീസസ് യൂത്തിൻ്റെ മുൻ ഇൻ്റർനാഷണൽ കോർഡിനേറ്ററും ഇൻ്റർനാഷണൽ മിഷൻ ഡയറക്ടറുമായ അഡ്വക്കേറ്റ് Raiju Varghese. Raiju, welcome to you.
Thank you Shijin.
Advocate Raiju Varghese, Kothamangalam രൂപതാംഗം, പെരുമ്പാവൂരിനടുത്ത് നെടുങ്ങപ്ര സ്വദേശി. യുവജന മുന്നേറ്റമായ ജീസസ് യൂത്തിന്റെ ദേശീയ അന്തർദേശീയ തലത്തിൽ നേതൃത്വം വഹിക്കുന്ന വ്യക്തിത്വം. യുവജനങ്ങൾക്കിടയിൽ നിരവധി ശുശ്രൂഷകൾ നിർവഹിക്കുന്ന മികച്ച സംഘാടകനും പ്രഭാഷകനുമായ അഡ്വക്കേറ്റ് Raiju Varghese ലോക യുവജന സമ്മേളനത്തിലെ തൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു.
Raiju ഒരു ജീസസ് യൂത്ത് അംഗമായി തുടങ്ങി, ജീസസ് യൂത്തിൻ്റെ ഓൾ കേരള ഉത്തരവാദിത്തങ്ങളിൽ കയറി, അതിനുശേഷം അതൊരു നാഷണൽ ഉത്തരവാദിത്തത്തിലെത്തി, പിന്നീട് ഇൻ്റർനാഷണൽ കോർഡിനേറ്ററായി, ഇന്ന് ഇൻ്റർനാഷണൽ മിഷൻ്റെ ഡയറക്ടറായിട്ട് ജോലി ചെയ്യുന്നു. ഒരു വലിയ വളർച്ചയാണ്. ഈ ഒരു വളർച്ചയിൽ ഒബ്വിയസ്ലി വേൾഡ് യൂത്ത് ഡേയുടെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏത് തരത്തിലാണ് വേൾഡ് യൂത്ത് ഡേ ഒരു അനുഗ്രഹമായി ജീവിതത്തിൽ മാറിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും, പക്ഷേ വളർച്ച എന്നതിനേക്കാൾ എനിക്ക് കുറച്ചുകൂടെ അതിനെ കാണാൻ ഇഷ്ടം ദൈവം നടത്തിയ ഒരു വഴികളാണ്.
വഴികൾ.
ആദ്യമായി 28 വർഷം മുമ്പ് ജീസസ് യൂത്തിൽ വരാനിടയായ ഒരു സാഹചര്യം, പിന്നീട് വിവിധ തലത്തിലൂടെ എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുകയും എന്നെ വളർത്തുകയും ചെയ്ത ഒരു രീതിയുണ്ട്. അതിൽ തീർച്ചയായിട്ടും വേൾഡ് യൂത്ത് ഡേക്ക് ഒരു നിർണായകമായ പങ്കുണ്ട്. കാരണം 2000-ലാണ് ഞാൻ ആദ്യമായി ഒരു വേൾഡ് യൂത്ത് ഡേയിൽ പങ്കെടുക്കുന്നത്. സഭയുടെ ജൂബിലി വർഷത്തിൽ റോമിൽ വെച്ച് നടന്നൊരു വേൾഡ് യൂത്ത് ഡേ. തീർച്ചയായിട്ടും ആദ്യമായിട്ട് ഒരു ഇന്ത്യക്ക് പുറത്തേക്ക് പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ എനിക്കുണ്ടായിരുന്നെങ്കിലും അതിനേക്കാളുപരി സഭയുടെ ഒരു കേന്ദ്രസ്ഥ ചെല്ലാനും ഞാൻ കേട്ടിട്ട് മാത്രമുള്ളതൊക്കെ കാണാനും അതിലുപരി മാർപ്പാപ്പയെ നേരിട്ട് കാണാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഭവമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ എനിക്ക് വേൾഡ് യൂത്ത് ഡേയുടെ ഒരു ആദ്യത്തെ വേൾഡ് യൂത്ത് ഡേയുടെ ഒരു മെമ്മറി എന്ന് പറയുന്നത്, ഞാൻ ഈ വേൾഡ് യൂത്ത് ഡേയുടെ അവസാനം ഒരു പക്ഷേ ഷെജിനൊക്കെ അറിയാവുന്നതുപോലെ എല്ലാ വേൾഡ് യൂത്ത് ഡേകളുടെ സമാപനം നൈറ്റ് വിജിലും മാർപ്പാപ്പയോടൊപ്പമുള്ളൊരു പേപ്പൽ മാസോട് കൂടിയാണ്.
യെസ്.
അപ്പോൾ റോമിൽ ടൊർവർഗാത്ത എന്ന് പറയുന്ന വലിയൊരു ഗ്രൗണ്ടിൽ അങ്ങനെ അറേഞ്ച് ചെയ്തൊരു വലിയ ഗ്രൗണ്ടിലാണ് 20 ലക്ഷത്തോളം ചെറുപ്പക്കാരാണ് ആ ഗ്രൗണ്ടിൽ അവസാനം ഒന്നിച്ചു വന്നത്.
വാവ്.
അങ്ങോട്ട് കിലോമീറ്ററുകൾ നടന്നാണ് പോയത്. നടപ്പൊക്കെ വളരെ രസകരമായിരുന്നു. പക്ഷെ അവസാനം ഈ 20 ലക്ഷം ചെറുപ്പക്കാർ നിൽക്കുന്നിടത്ത് അന്ന് എങ്ങനെ കുറച്ചുകൂടെ നല്ല സ്ഥലങ്ങൾ എടുക്കണമെന്നൊന്നും അറിയാൻ പാടില്ലാത്ത ഞങ്ങൾ ഒരുപക്ഷെ ആ ഒരു വലിയ മൈതാനത്തിൻ്റെ ഏറ്റവും പുറകുവശത്തായിട്ടൊരു ഭാഗത്തൊരു പൊട്ടുപോലെയാണ് നിൽക്കുന്നത്. ഒരു ചെറിയൊരു പൊട്ടുപോലെ, അല്ലെങ്കിൽ അത്ര മാത്രമേ ഉള്ളൂ. 20 ലക്ഷം പേരുടെ ഇടയിൽ ഞാൻ നിൽക്കുക എന്ന് പറഞ്ഞത് വളരെ ചെറിയൊരു പൊട്ടുപോലെയാണ്.
അതെ.
പക്ഷെ ഞാൻ ശ്രദ്ധിച്ചത്, മാർപ്പാപ്പ അന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വന്ന് ഈ മൈതാനത്തിൻ്റെ ഒരു സൈഡിൽ എൻട്രി ചെയ്തപ്പോൾ, പാപ്പ മൊബൈലിൽ എൻട്രി ചെയ്ത സമയം മുതൽ കടലുപോലെ ജനം ഇളകി മറിഞ്ഞ് പാപ്പായ്ക്ക് മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു, അല്ലെങ്കിൽ അതുപോലെ ഇളകി മറിയോ ആ പാപ്പയോടുള്ളൊരു സ്നേഹം കൊണ്ട്. മാർപ്പാപ്പ സ്റ്റേജിലെത്തി ആദ്യത്തെ വാക്ക് പറഞ്ഞപ്പോൾ 20 ലക്ഷം പേരുള്ള ഈ മൈതാനത്ത് പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. ഞാൻ എത്രമാത്രം റിച്ചായ, ധന്യമായ, അല്ലെങ്കിൽ അത്രമാത്രം പ്രധാനപ്പെട്ട സമ്പന്നമായ ഒരു സഭയുടെ ഭാഗമാണ് ഞാനെന്നൊരു തിരിച്ചറിവ് എനിക്ക് ഏറ്റവും അധികം ഉണ്ടായത് ആ 20 ലക്ഷത്തിൽ ഒരാളായി നിന്നപ്പോഴാണ്. എന്നെ ആരും കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ സഭയെ മുഴുവൻ എനിക്ക് കാണാൻ പറ്റി. മാർപ്പാപ്പയെ ഞാൻ കണ്ട്. അതിലുപരി സഭയോട് ചെറുപ്പക്കാർക്കുള്ള സ്നേഹം, തിരിച്ച് സഭ ചെറുപ്പക്കാരെ എന്തുമാത്രം വലുതായി കാണുന്നു എന്ന് തന്നെയായിരുന്നു മാർപ്പാപ്പയുടെ സ്നേഹപ്രകടനത്തിലും വാക്കുകളിലെല്ലാം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരുപക്ഷെ എൻ്റെ കുടുംബത്തിൽ നിന്നോ എൻ്റെ വേദോപദേശ പഠനങ്ങളിൽ നിന്നോ ഒക്കെ എനിക്ക് കിട്ടിയ സഭാ ബോധ്യങ്ങളുടെ അപ്പുറത്ത് സഭയോട് ആഴമുള്ള, ഉറപ്പുള്ള, ഒരിക്കലും കെടില്ലെന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു ബന്ധവും ഒരു അടുപ്പവും ഉണ്ടാക്കാൻ വേൾഡ് യൂത്ത് ഡേ തീർച്ചയായിട്ടും എന്നെ സഹായിച്ചിട്ടുണ്ട്.
ഇത് പറയുമ്പോൾ വളരെ കൃത്യതയാർന്ന ഒരു ഇൻഫർമേഷനാണ്. കാരണം ഞാൻ ഈ വേൾഡ് യൂത്തിലേക്ക് യാത്ര ചെയ്ത കുറേ പേരോടെങ്കിലും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരെല്ലാവരും പറയുന്ന അവർ സഭയോടുള്ള സ്നേഹം ഏറ്റവും അധികം അവർക്ക് കൂടിയത് ഒരു വേൾഡ് യൂത്ത് ഡേയുടെ ശേഷമാണ്. അതെന്തുകൊണ്ടാണ് വേൾഡ് യൂത്ത് ഡേക്ക് ശേഷം സഭയോട് ഇത്രയും സ്നേഹം തോന്നാൻ കാരണം? എന്തുകൊണ്ട് നമ്മുടെ ഒരു ലോക്കൽ ചേർച്ചിലായിരിക്കുമ്പോൾ നമുക്ക് അത്രയും ആ ഒരു ഫീലിംഗ് കിട്ടുന്നില്ല?
ഒരുപക്ഷെ ലോകത്തിലെ തന്നെ വൺ ഓഫ് the biggest ഇവൻ്റാണ് വേൾഡ് യൂത്ത് day. മറ്റൊരു ഇവൻറ്റ് ഒളിമ്പിക്സ് ആയിരിക്കാം, അത്രയും വലിയൊരു ഇവൻ്റാണ് വേൾഡ് യൂത്ത് ഡേ എന്ന് പറയുന്നത്. സഭ 3 വർഷത്തിലൊരിക്കൽ, ചില സമയത്ത് 2 വർഷത്തിലൊരിക്കൽ നടത്തേണ്ടി വന്നിട്ടുണ്ട്. കാരണം വേൾഡ് കപ്പ് പോലെയുള്ള കാര്യങ്ങൾ ഒരേ വർഷങ്ങളിൽ ഒരുമിച്ച് വരുന്ന സാഹചര്യത്തിൽ 2 വർഷത്തിൽ വേൾഡ് യൂത്ത് ഡേ നടത്തേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്.
വരുമ്പോൾ. യാ
പക്ഷേ ഇത്രയും വലിയൊരു ഇവൻ്റ് ഇതുപോലെ സഭ എന്തിന് ഓർഗനൈസ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഉത്തരം. കാരണം ആദ്യമായിട്ട് വേൾഡ് യൂത്ത് ഡേ ഉണ്ടായത് 1985-ലാണെന്ന് ഒരുപക്ഷെ നമ്മുടെ ഈ ഷോയിൽ തന്നെ ആരെങ്കിലും പറഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
യാ യാ
പക്ഷേ അന്നു മുതൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് അത് തുടങ്ങുന്നത്. സഭ ചെറുപ്പക്കാരെ എന്തുമാത്രം പ്രാധാന്യത്തോടെ കാണുന്നു, അല്ലെങ്കിൽ ചെറുപ്പക്കാർ സഭയ്ക്ക് എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സഭ ഇത്രയും ശ്രദ്ധ കൊടുക്കുന്നത് തന്നെ. ഒരുപക്ഷെ നമ്മളുടെയൊക്കെ ഇവിടെ സഭയെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ചെറുപ്പക്കാരെ സ്നേഹിക്കുന്ന, ചെറുപ്പക്കാരെ സഭയോട് ചേർത്ത് നിർത്തുന്ന ധാരാളം വൈദികരും സിസ്റ്റേഴ്സും ഒക്കെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെങ്കിലും അതിൻ്റെ അപ്പുറത്ത് സഭ മുഴുവനായി ചെറുപ്പക്കാരെ ഇത്ര അധികമായി പ്രാധാന്യത്തോടെ കാണുന്നു എന്നുള്ളത് കൊണ്ടും ഇവിടെ സഭയുടെ ഒരു മുഴുവൻ രൂപമാണ് നമ്മൾ കാണുന്നത്. വേൾഡ് യൂത്ത് ഡേക്ക് ചെറുപ്പക്കാർ മാത്രമല്ല, ചെറുപ്പക്കാർക്ക് വേണ്ടിയാണെങ്കിലും കുടുംബങ്ങൾ, എത്രമാത്രം കുടുംബങ്ങളാണ് പങ്കെടുക്കുന്നത്, എത്രയോ സിസ്റ്റേഴ്സാണ് പങ്കെടുക്കുന്നത്, എത്രയോ വൈദികരാണ്.
കറക്റ്റ്.
എല്ലാ ഗ്രൂപ്പിൻ്റെ ഒപ്പവും പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ഒരു ലക്ഷക്കണക്കിന് വൈദികർ പങ്കെടുക്കുന്നുണ്ട്. വേൾഡ് യൂത്ത് ഡേകളിൽ ലക്ഷക്കണക്കിന് വൈദികർ പങ്കെടുക്കുന്നുണ്ട്.
അതെ അതെ, കറക്റ്റ്.
മെത്രാന്മാർ അവിടെ ഔദ്യോഗികമായി ഒരു കാറ്റഗിസം, അവിടെ വേദോപദേശ പഠനങ്ങളുണ്ട്. അത്തരം പഠനങ്ങൾ നടത്താൻ വേണ്ടി മാത്രമല്ല, അല്ലാതെ തന്നെ പാർട്ടിസിപ്പൻ്റായിട്ട് യൂത്തിൻ്റെ ഒപ്പം വരുന്ന എത്രയോ മെത്രാന്മാരാണ്, കർദിനാൾമാരാണ്.
കർദിനാൾമാർ.
മാർപ്പാപ്പയുടെ ഒരു മുഴുവൻ സമയ സാന്നിധ്യം അവിടെ. ഇതെല്ലാം കാണിക്കുന്നത് സഭ എന്തുമാത്രം ആളുകളിലേക്ക് ഇറങ്ങി വരാൻ തയ്യാറായിട്ടുള്ള സഭയാണ്, സഭ എന്തുമാത്രം വിശ്വാസികളുടെ സഭയാണ്, സഭ എന്തുമാത്രം ചെറുപ്പക്കാരുടെ സഭയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവിടുത്തെ ഓരോ എക്സ്പ്രഷനും സഭ വിശ്വാസികളോട് കാണിക്കുന്ന, പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ വ്യത്യസ്തങ്ങളായ അടയാളങ്ങളാണ് അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും. നമ്മൾ നമ്മുടെ നൊയമ്പ് കാലത്ത് കുരിശിൻ്റെ വഴി ചെല്ലുന്നുണ്ട്. നമ്മൾ കൂടുതലും ആ കുരിശിൻ്റെ വഴി ചെല്ലുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് നൊയമ്പ് കാലത്താണ്.
കറക്റ്റ്.
എല്ലാ വേൾഡ് യൂത്ത് ഡേ നടക്കാറുള്ളത് ജൂലൈ ഓഗസ്റ്റ് മാസത്തിലാണ് പൊതുവെ. ഈ തവണ മാത്രമാണ് പ്രത്യേക സാഹചര്യത്തിൽ പാനമയിൽ ഈ 2019 ജനുവരി നടന്നത്.
ജനുവരി.
പക്ഷേ ഈ സമ്മർ കാലഘട്ടത്തിൽ, അതായത് ലോകത്തെ ഒരു കൂടുതൽ രാജ്യങ്ങളിലെ സമ്മർ കാലഘട്ടമാണ് ജൂലൈ ഓഗസ്റ്റ് എന്ന് പറയുന്നത്. ഈ സമയത്ത് പോലും നടക്കുന്ന വേൾഡ് യൂത്ത് ഡേയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വേ ഓഫ് the cross ആണ്, കുരിശിൻ്റെ വഴിയാണ്. മാർപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഒരു കുരിശിൻ്റെ വഴി. എത്ര മനോഹരമായ രീതിയാണ്. ഞാൻ അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, ചെറുപ്പക്കാർ ഇത്ര താല്പര്യത്തോടെ ഇത്ര ശ്രദ്ധയോടെ ഈ കുരിശിൻ്റെ വഴികൂടെ കടന്നു പോകുമ്പോൾ സഭ എടുക്കുന്ന അത് നടത്താൻ, അത് സംഘടിപ്പിക്കാൻ, അത് ഇത്തരം ഒരു വലിയ ആഘോഷത്തിൻ്റെ ഭാഗമാക്കാൻ സഭ എടുക്കുന്നൊരു പ്രയത്നം തന്നെ സഭയുടെ ഇത്തരം കാര്യങ്ങൾ ചെറുപ്പക്കാരിലേക്ക് വേഗം ഹൃദയത്തിൽ പതിക്കാൻ കാരണമാക്കുന്നു എന്നതിൻ്റെ ഒരു മനോഹര ഉദാഹരണം കൂടിയാണ് ഈ എല്ലാ വേൾഡ് യൂത്ത് ഡേയിലെ വേ ഓഫ് the cross. ഇത്തരത്തിൽ ഞാൻ വിചാരിക്കുന്നത് അവിടെ നടക്കുന്ന എല്ലാം, ഞാൻ വേ ഓഫ് the cross ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
യാ കറക്റ്റ്.
എല്ലാ കാര്യങ്ങളും സഭയുടെ സമ്പന്നതയുടെ, സഭ വിശ്വാസികളോടും ചെറുപ്പക്കാരോടും എന്തുമാത്രം അടുപ്പം പുലർത്താൻ ആഗ്രഹിക്കുന്ന സഭയാണ് എന്നതിൻ്റെ അല്ലെങ്കിൽ അവരെ ഉൾക്കൊള്ളുന്ന സഭയാണെന്നതിൻ്റെ വ്യക്തമായ അടയാളങ്ങളാണ്
ഇതൊക്കെ പറയുമ്പോഴും റൈജു, നമ്മുടെ ഒരു നാട്ടിലെ സഭ അല്ലെങ്കിൽ കേരളത്തിലെ സഭ, ആ സഭയിൽ ഇത്രയും സ്നേഹം, സഭയ്ക്ക് നമ്മളോടുള്ള യുവാക്കളോടുള്ള സ്നേഹം തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടോ?
എന്ന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടുത്തെ സാഹചര്യം കുറച്ച് വ്യത്യസ്തമാണ്, ഒരു സംശയമില്ല. പക്ഷേ ഇവിടെയും ചെറുപ്പക്കാർക്ക് വലിയ പ്രാധാന്യം സഭ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് എല്ലാ തലത്തിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെ കുറച്ചുകൂടെ ഒരു ഗൗരവത്തോടെ പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടുത്തെ ഇത്തരം ആ ഒരു സഭയോട് ഉള്ള ഒരു ചെറുപ്പക്കാരുടെ ആഭിമുഖ്യം, തിരിച്ച് സഭ ചെറുപ്പക്കാരോട് കാണിക്കുന്ന ആഭിമുഖ്യം ഒക്കെ പൊതുവെ നമ്മളുടെ ഇവിടുത്തെ സംവിധാനങ്ങളിൽ വ്യക്തികളെ ആശ്രയിച്ചിരിക്കുന്നു.
ഓക്കെ,
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കാരണം ഒരു രൂപതയുടെ യൂത്ത് ഡയറക്ടറായിട്ട് വരുന്ന അച്ഛൻ്റെ ഒരു സ്വഭാവവും അച്ഛൻ്റെ പ്രകൃതവും അച്ഛൻ്റെ താല്പര്യവും ഒക്കെയാണ് ചെറുപ്പക്കാരെ സഭയോട് അടുപ്പിക്കുകയും അകറ്റുകയും ചെയ്യുന്നത്.
കറക്റ്റ്.
ഒരിടവകയിലെ വികാരി അച്ഛൻ്റെ താല്പര്യവും പ്രകൃതവും സ്വഭാവവും ഒക്കെയാണ് ചെറുപ്പക്കാരെ സഭയ്ക്കുള്ളിൽ നിൽക്കണോ പുറത്ത് നിൽക്കണോ എന്ന് തീരുമാനിപ്പിക്കപ്പെടുന്നത്. എല്ലാം അങ്ങനെയാണ്. സിസ്റ്റേഴ്സ്, നമ്മൾ എത്രയോ സിസ്റ്റേഴ്സിനെ കാണുന്നു. ചില സിസ്റ്റേഴ്സ് ഒരമ്മയെപ്പോലെ സഹോദരിയെ പോലെ ചെറുപ്പക്കാരുടെ ഹൃദയം കീഴടക്കുന്നത് കൊണ്ട് തന്നെ ചെറുപ്പക്കാരെ സഭയിലേക്ക് വളരെ ഈസിയായി അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് വലിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നത് ധാരാളം അനിമേറ്റഡ് സിസ്റ്റേഴ്സിനാണ്. പക്ഷെ അതേസമയം തന്നെ ചിലപ്പോൾ ചില സിസ്റ്റേഴ്സിനെ കാണുമ്പോൾ തന്നെ പിള്ളേർ ഓടി മാറിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ഇതെല്ലാം റിയാലിറ്റീസാണ്. ഞാൻ പറയുന്നത് ഇത് സഭയുടെ വിവിധ തലങ്ങളിൽ ഉത്തരവാദിത്തങ്ങളിൽ സഭയുടെ മുഖമായി പ്രത്യക്ഷപ്പെടുന്ന വ്യക്തികളുടെ പ്രത്യേകതകൾ നമ്മളുടെ പ്രാദേശിക സഭകളിൽ വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ അടിസ്ഥാനപരമായി സഭയുടെ കാഴ്ചപ്പാട് അത് കേരളത്തിലായാലും ഇന്ത്യയിലായാലും ലോകത്തിൽ മുഴുവൻ ഒന്ന് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സഭ ചെറുപ്പക്കാരെ വളരെ പ്രാധാന്യത്തോടെ കാണുന്നു. ചെറുപ്പക്കാരെ ഇല്ലാതെ സഭയില്ലെന്ന് സഭ വിശ്വസിക്കുന്നു. ചെറുപ്പക്കാരോട് അതുപോലെ സഭ അടുത്തേക്ക് വരാൻ അല്ലെങ്കിൽ ചെറുപ്പക്കാരെ അകത്തേക്ക് കൊണ്ടുപോകാൻ സഭ അത്ര താല്പര്യം കാണിക്കുന്നു. പക്ഷേ ഇത് ആ താല്പര്യം ഒരു സത്യമാണ് എന്ന് നിലനിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രായോഗികത നടക്കുന്നത് വ്യക്തികളിലൂടെയാണ് എന്നുള്ളത് കൊണ്ട് അത് വളരെ വ്യക്തിയുടെ സ്വഭാവവും കാരിസവും ആശ്രയിച്ചിരിക്കുന്നൊരു കാര്യമാണ്.
റൈജുവിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ചില യുവാക്കൾ ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. നമുക്കൊന്ന് കാണാം.
ഈ കഴിഞ്ഞ ജനുവരി 22 മുതൽ 27 വരെയാണ് വേൾഡ് യൂത്ത് ഡേ നടന്നിരുന്നത്. കേരളത്തിൽ നിന്ന് ഒരുപാട് ജീസസ് യൂത്ത് അതിൽ പങ്കെടുത്തിരുന്നു ഞാൻ കേട്ടിരുന്നു. എനിക്കും അതിൽ പങ്കെടുക്കണമെന്ന് ഒത്തിരി അതിയായ ആഗ്രഹമുണ്ട്. ഇതിനുവേണ്ടി ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും വളരെ ആഗ്രഹത്തോടെ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമായിട്ടാണ് എനിക്കത് തോന്നുന്നത്. സ്വാഭാവികമാണ് എല്ലാവർക്കും മനസ്സിൽ വരാവുന്ന ഒരു ചോദ്യം. പ്രത്യേകിച്ച് ഈ വേൾഡ് യൂത്ത് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ നമുക്കതൊരു ഇച്ചിരി ഒരു പ്രയാസമുണ്ട്. കാരണം ഈ വേൾഡ് യൂത്ത് ഡേയുടെ ഒരു സമയം അത് ഒത്തിരി ആളുകൾക്ക് പ്രായോഗികമായ സമയമായിരുന്നില്ല. രണ്ട്, എക്സ്പെൻസ്. കാരണം അങ്ങനത്തെ ഒരു സ്ഥലത്തായിരുന്നതുകൊണ്ട് തന്നെ യാത്രാ ചെലവൊക്കെ വളരെ പ്രായോഗികമായി കൂടുതലായിരുന്ന ഒരു വേൾഡ് യൂത്ത് ഡേ ആയിരുന്നത്.
കൂടുതലായിരുന്നു. യെസ്,
അതുകൊണ്ട് തന്നെ ജീസസ് യൂത്തിൽ നിന്ന് പോലും ഇപ്പോൾ പറഞ്ഞ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ കേരളത്തിൽ നിന്ന് പങ്കെടുത്തിരുന്നു പറഞ്ഞാലും നമ്പർ ആനുപാതികമായി നോക്കുമ്പോൾ വളരെ കുറവായിരുന്നു.
അത് അത്തരത്തിൽ, കാരണം അതിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കാറുണ്ട്. അത് ജീസസ് മാത്രമല്ല, ബാക്കി എല്ലാ യുവജന പ്രസ്ഥാനങ്ങളും. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അങ്ങനെ പാർട്ടിസിപ്പേഷൻ വരുന്ന ഒരു പ്രസ്ഥാനമാണ് KCYയും, ഇന്ത്യയിൽ നിന്ന് ICYയും, എല്ലായിടത്തും. പക്ഷേ ഈ ഒരു സമയവും ഈ ഒരു എക്സ്പെൻസും പങ്കെടുക്കേണ്ട ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമായി പങ്കെടുക്കാൻ പലപ്പോഴും തടസ്സമുണ്ടാക്കുന്നുണ്ട്.
തടസ്സമായി ഉണ്ടായി. യെസ്,
മറിച്ച് അതുകൊണ്ട് ചിലപ്പോൾ പൈസ ഉള്ളവർക്കൊക്കെ മാത്രം പങ്കെടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിട്ട് ലിമിറ്റ് ചെയ്യുന്നൊരവസ്ഥയുണ്ട്.
അല്ല, പലരുടെയും തെറ്റിദ്ധാരണ അങ്ങനെ തന്നെയാണ്, ഇത് ഒരുപാട് കാശുള്ളവർക്ക് വേണ്ടി മാത്രം.
അതെ, അതൊരു ഈ ഒരു പ്രായോഗികമായ സിറ്റുവേഷൻ ചിലപ്പോൾ അതൊരു യാഥാർത്ഥ്യമായി പോവുമെങ്കിലും, പക്ഷേ ജനറലി വേൾഡ് യൂത്ത് ഡേ പങ്കെടുക്കുന്ന അങ്ങനത്തെ ആളുകളല്ല. ഈ വേൾഡ് യൂത്ത് ഡേ പോലും എനിക്കറിയാം പങ്കെടുത്ത ചില ആളുകൾ, കേരളത്തിൽ നിന്ന് വന്ന ഒരാൾ പോലും അയാൾ കഴിഞ്ഞ വളരെ നാളുകളായിട്ട് പ്രതീക്ഷയോടെ അയാളൊരു വളരെ ഒരു കാർഷിക വൃത്തി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളാണ്. അതിനുവേണ്ടി നേരത്തെ കരുതലോടുകൂടി ഒരുങ്ങിയാണ് അയാളത് പങ്കെടുക്കാൻ പ്രായോഗികമായത്. ധാരാളം ചെറുപ്പക്കാരെ എനിക്കറിയാം. ശരിക്കും വേൾഡ് യൂത്ത് ചെറുപ്പക്കാർക്ക് വേണ്ടിയാണ്. അതിൻ്റെ ഔദ്യോഗികമായ ഒരു രജിസ്ട്രേഷൻ പീരീഡ് പോലും എനിക്ക് വേണേ ഞാൻ കൃത്യം ഏജ് പീരീഡ് പോലും പറയുന്നത് ഞാൻ മറന്നുപോയി. 18 മുതൽ ആണോ 15 മുതലാണോ എന്ന് ഞാൻ മറന്നുപോയി. എന്തായാലും അങ്ങനത്തെ ആ ഒരു ഏറ്റവും യങ് ആയിട്ടുള്ള ഏജിലെ ആളുകളെയാണ് വേൾഡ് യൂത്ത് മെയിൻലി ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഫാമിലീസിനും അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും ഒക്കെ പങ്കെടുക്കാം എന്നൊരു ഓപ്പണിംഗ് ഉള്ളപ്പോഴും the main target group is really youngsters. അങ്ങനത്തെ ഒരു ടീനേജേഴ്സ് പറയുന്ന ഒരു ഗ്രൂപ്പ് മുതൽ ഒരു യൂത്ത് ആണ് ശരിക്കും അവർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ക്രൗഡ് എന്ന് പറയുന്നത്, വേൾഡ് യൂത്ത് എക്സ്പെക്ട് ചെയ്യുന്നത്.
യെസ്, അതെ.
നമ്മുടെ സ്ഥലത്തു നിന്നൊക്കെ പലപ്പോഴും ജീസസ് യൂത്തിൽ നിന്ന് പങ്കെടുത്തിട്ടുള്ള വളരെ പ്രായോഗികമായി സാമ്പത്തികമായും ഒക്കെ ഒരു സാധാരണ അല്ലെങ്കിൽ സാധാരണയിൽ താഴെയുള്ള അവസ്ഥയിൽ ജീവിക്കുന്ന ചെറുപ്പക്കാരും ഈ വേൾഡ് യൂത്ത് ഡേ പങ്കെടുത്തിട്ടുണ്ട്. അതിന് കാരണം വേൾഡ് യൂത്ത് ഡേ ഒരു വേൾഡ് യൂത്ത് ഡേ അനൗൺസ് ചെയ്യുമ്പോൾ അടുത്ത വേൾഡ് യൂത്ത് ഡേ വരെ ഒരു 3 വർഷമുണ്ട്. ഇതിനുവേണ്ടി മാത്രം ചിട്ടി കൂടി നാളുകളായിട്ട് ചെറിയ പൈസ അടച്ചടച്ച് ചിട്ടി പോലത്തെ സംവിധാനങ്ങളിൽ കൂടി വേൾഡ് യൂത്ത് ഡേ പങ്കെടുത്ത ജീസസ് യൂത്ത് കൂട്ടുകാരെനിക്കുണ്ട്.
ഓ,
അവർ അങ്ങനെ സ്വരൂപിച്ച ചില പൈസകൾ തികയാതെ വന്നപ്പോൾ സ്വന്തം ആൻറ്റിമാരോട്, അങ്കിൾമാരോട്, വളരെ അടുത്ത ചില സുഹൃത്തുക്കളോടൊക്കെ ചെറിയ സപ്പോർട്ടൊക്കെ മേടിച്ച് വേൾഡ് യൂത്ത് ഡേ പങ്കെടുത്ത ആളുകൾ എനിക്കറിയാം. ചിലരൊക്കെ മാതാപിതാക്കൾ തീർച്ചയായിട്ടും പറയും മുഴുവൻ പൈസ എനിക്ക് തരാനില്ല, ഞങ്ങൾ കുറച്ച് സഹായിക്കാം എന്ന് പറയുമ്പോൾ അങ്ങനെ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവർ വീണ്ടും അവരുടെ ചില സുഹൃത്തുക്കളോട് പറയുമ്പോൾ ചില ഗ്രൂപ്പുകൾ, ചില സെൽ ഗ്രൂപ്പുകൾ, ചില മിനിസ്ട്രി ഗ്രൂപ്പുകളൊക്കെ അവരൊന്നിരുമിച്ച് മിനിസ്ട്രിയെ റെപ്രസെൻറ്റ് ചെയ്ത് ഒരാളെ പറഞ്ഞു വിടുന്ന സാഹചര്യം ജീസസ് യൂത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. യാ, കറക്റ്റ്.
ഇങ്ങനെ ഒരു ഇതോടി വേൾഡ് യൂത്ത് ഡേ തീർച്ചയായിട്ടും പ്രായോഗികമായി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും ഒരിക്കലും പങ്കെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഇന്ന കാറ്റഗറി സമ്പത്തുള്ള സാമ്പത്തിക ശേഷിയുള്ളവർക്ക് മാത്രമാണ് പങ്കെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും തെറ്റാണ്. ഇനി മറ്റൊരു വശം, നമ്മൾ വീടിന് വലിയ കടബാധ്യതയൊക്കെ ഉണ്ടാക്കി വലിയ സാഹസികത ഉണ്ടാക്കി വേൾഡ് യൂത്ത് ഡേ പങ്കെടുക്കുന്നതും അല്ല ശരി. പക്ഷേ ഡെഫിനറ്റായിട്ടും ഇത്തരം ചില ഇവൻറ്റ്സ് നമുക്ക് തരുന്ന മെസ്സേജുണ്ട്. ഒന്ന്, അതിൽ പങ്കെടുക്കാൻ നമ്മൾ ആഗ്രഹിക്കാം, അതിനുവേണ്ടി ശ്രമിക്കാം. ഇന്ന് ഒരു 3 വർഷത്തെ അധ്വാനം കൊണ്ടൊക്കെ ഒരു വേൾഡ് യൂത്ത് ഡേയുടെ എക്സ്പെൻസ് ഉണ്ടാക്കാൻ ആർക്കും സാധിക്കും, സിസ്റ്റമാറ്റിക്കായിട്ടൊരു ഒരുക്കം ഉണ്ടായാൽ.
യെസ്,
പക്ഷെ അത് സ്വന്തം പ്രവൃത്തി കൊണ്ടുള്ളൊരു ഒരുക്കമാവണം. അത് പാവപ്പെട്ട മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവരെ കടബാധ്യതയിലാക്കി ആകരുത് എന്ന് ആവർത്തിച്ച് ഞാൻ പറയുന്നു. ഒന്ന്. രണ്ടാമത്തൊരു കാര്യം, ചിലപ്പോൾ ചിലർക്ക് പങ്കെടുക്കാൻ പറ്റില്ല, അതൊരു യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യമാണ്. അവരും പക്ഷെ വേൾഡ് യൂത്ത് ഡേയുടെ ഭാഗമാകാം. എങ്ങനെ? അതിന് ചില ഉദാഹരണങ്ങളാണ്. എല്ലാ വേൾഡ് യൂത്ത് ഡേക്ക് മുന്നോടിയായിട്ട് മാർപ്പാപ്പ ഓരോ ഇയറിലും ഒരു വേൾഡ് യൂത്ത് ഡേ ഉണ്ട്. ആ ഡേയുടെ അന്ന് മാർപ്പാപ്പ ഈ ഒരു മാർപ്പാപ്പയുടെ ഒരു ആർട്ടിക്കിൾ എപ്പോഴും പുറത്ത്, ഒരു മെസ്സേജ് എപ്പോഴും പുറത്തു വരും. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സഭ ഇനിഷ്യേറ്റീവ് എടുത്ത് ഇത്തരം സംഗതികൾ ഒരു പഠന വിഷയമാക്കാനും ചെറുപ്പക്കാരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. അങ്ങനെ ഒരു വേൾഡ് യൂത്ത് ഡേക്ക് വേണ്ടി ഒരുങ്ങുക. വേൾഡ് യൂത്ത് ഡേയുടെ സമയത്ത് തൊട്ട് മുന്നോടിയായിട്ടോ ഒരു മിനി വേൾഡ് യൂത്ത് ഡേ, അല്ലെങ്കിൽ വേറെ എന്ത് വാക്ക് പറയും, ഡെമോ വേൾഡ് യൂത്ത് ഡേ, അങ്ങനെ പറയുന്നത് ശരിയാണെന്ന് അറിയത്തില്ല. അങ്ങനത്തെ ഒരു വേൾഡ് യൂത്ത് ഡേയുടെ ഒരു മിനിയേച്ചർ ഫോം എല്ലാ സ്ഥലത്തും ഉണ്ടാക്കാൻ പറ്റും ഈസി ആയിട്ട്. അത് സഭയുടെ അത്തരത്തിലൊരു ശ്രമം ഉണ്ടായാൽ ഇത് ഒത്തിരി പേർക്ക് സാധ്യമാവും. ഞാൻ ശാലോമിനൊക്കെ അങ്ങേയറ്റം അപ്രിഷ്യേറ്റ് ചെയ്യുന്നത്, ഒരുപക്ഷെ ഇതിനു മുമ്പ് ചുരുക്കം ചില ചാനലുകളിൽ ഇത് വരുമ്പോൾ നമ്മുടെ ആളുകൾക്ക് അത്ര പ്രാപ്യമായ ചാനലുകളിലൊന്നും ആയിരുന്നില്ല ഇത് കിട്ടിയിരുന്നത്.
വന്നുകൊണ്ടിരുന്നില്ല.
പിന്നെ തീർച്ചയായിട്ടും ഒരു ഡിജിറ്റൽ വേൾഡിൽ ജീവിക്കുന്ന ചെറുപ്പക്കാർക്ക് ഇത് കിട്ടും, അല്ലാത്തൊരു സംബന്ധിച്ച് എളുപ്പമല്ല. പക്ഷേ ഇതൊരു വീട്ടിലെത്തുന്ന ഒരു സാധാരണ ഒരു TV ചാനലിലേക്ക് വേൾഡ് യൂത്ത് ഡേ ഒന്ന് എത്തിക്കുക എന്ന് പറയുന്നത്, ഇപ്പോൾ അതിനും പിന്നെ വീണ്ടും കണ്ടിന്യൂവേഷനായിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ ഒരു ഷോ പോലും ഇത് എല്ലാവർക്കും വേൾഡ് യൂത്ത് ഡേ സാമീപ്യമാക്കുന്ന ലഭ്യമാക്കുന്ന ഒരു കാര്യമാണ്.
എന്താണെന്നും
ആ രീതിയിൽ തീർച്ചയായിട്ടും വേൾഡ് യൂത്ത് ഡേ എല്ലാവരുടേതുമാണ്, സഭയുടേതാണ്. പക്ഷേ ആ ഒരു ഫിസിക്കൽ പങ്കാളിത്തം അവിടെ നടക്കുക എന്ന് പറയുന്നത് ആർക്കും ആഗ്രഹിക്കാവുന്നതും ആർക്കും ശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഞാൻ പറയുന്നു, പൈസയുള്ള ആളുകളല്ല ബഹുഭൂരിപക്ഷം വേൾഡ് യൂത്ത് ഡേ പങ്കെടുക്കുന്നത്. അത് കേരളത്തിലോ ജീസസ് യൂത്തിലോ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വേൾഡ് യൂത്ത് ഡേ പങ്കെടുക്കുന്ന ചെറുപ്പക്കാരെ എനിക്കറിയാം. എനിക്ക് ഒരുപക്ഷെ ജസ്റ്റ് പരാമർശിക്കാൻ തോന്നുന്നൊരു കാര്യം, യൂറോപ്പ് മാത്രമല്ല, അത്തരത്തിലുള്ള പല രാജ്യങ്ങളുടെ ഒരു കൾച്ചർ എന്ന് പറയുന്നത് തന്നെ അവർക്കൊരു ഡ്രീം ലാൻഡ്, ഒരു ടൂർ പോകാനുണ്ടെങ്കിൽ മിക്കവാറും ഇന്ത്യയിലേക്കൊക്കെ ധാരാളം ഫോറിനേഴ്സായിട്ടുള്ള യങ്സ്റ്റേഴ്സ്, ഒരു വൈറ്റ് ആളുകൾ പ്രത്യേകിച്ച് യൂറോപ്പിൽ നിന്നൊക്കെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും.
വരുന്നുണ്ട്.
വലിയ ഈ ബാഗൊക്കെ പുറത്ത് തൂക്കി ഒരു ഫുൾ ബാഗും തൂക്കി വരുന്നത് കണ്ടിട്ടുണ്ടാവും.
യെസ്,
അവർ പലരോടും അടുത്തിടപഴകി സംസാരിക്കുമ്പോൾ അവർ വളരെ ഒരു സാധാരണ കുടുംബത്തിൽ, നമ്മുടെ ധാരാളം കുടുംബങ്ങളെക്കാളും ഒരു ദാരിദ്ര്യമുള്ള കുടുംബത്തിൽ നിന്ന് പോലുമാണ് അവർ വരുന്നത്. പക്ഷെ 10-ഓ 15-ഓ വർഷത്തെ അവരുടെ ഡ്രീമായിരുന്നു വിസിറ്റിംഗ് ഇന്ത്യ, ഒരു ടൂർ പ്ലാനിൽ.
യാ,
അവരതിനുവേണ്ടി ഒരുങ്ങി നാളുകളായിട്ട് കരുതി കൂട്ടി വെച്ച് ഒരു പൈസ പോലും അനാവശ്യമായി പോവാതെ കണക്ക് സൂക്ഷിച്ച് സൂക്ഷിച്ച് അവരിവിടെ വന്ന് ചിലവാക്കുന്ന രീതികൾ പോലും കാണും. നമുക്കെല്ലാം പൊതുവെ വരുന്ന എല്ലാ ടൂറിസ്റ്റുകളും ഭയങ്കര സമ്പന്നന്മാരാണ് എന്ന് വിചാരിച്ചാണ് നമ്മൾ പൊതുവെ, ഞങ്ങളെന്ന് പറഞ്ഞാൽ ശരിയല്ല എൻ്റെ പലപ്പോഴുള്ള ചിന്താഗതി.
അതെ അതെ,
പക്ഷേ അടുത്തിടപഴകുമ്പോൾ നമുക്ക് മനസ്സിലാവാണ് ഇവരൊക്കെ വളരെ കഷ്ടിച്ച് ഇതിനു വേണ്ടി പൈസ ഉണ്ടാക്കി വെച്ച് ഒരു സ്ഥലത്ത് നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് അപ്പുറം പോയാൽ എത്രയാവുന്ന വരെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അതുവരെ എഴുതി ടാലി ചെയ്ത് അവരുടെ ഒരു ഫുൾ ടൂർ എക്സ്പെൻസ് ഉണ്ടാക്കി വരുന്നതാണ്.
കറക്റ്റ്.
ഇത് വെറുതെ ഒരു ടൂറിസ്റ്റ് സ്ഥലം കാണാൻ വരാൻ ഒരു വിദേശിക്ക് ഇത് ചെയ്യാമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഭാഗമായിരിക്കുന്ന, ഓരോ ചെറുപ്പക്കാരനും ഭാഗമായിരിക്കുന്ന അവൻ്റെ ഒരു ഡ്രീമായ സഭയുടെ കേന്ദ്രമായ മാർപ്പാപ്പയുടെ സാന്നിധ്യമുള്ള ഒരു ഇവൻറ്റിൽ പങ്കെടുക്കാൻ നമ്മൾക്ക് 3 വർഷത്തെ പ്രിപ്പറേഷൻ ധാരാളം മതി. കൃത്യതയോടെ പ്ലാനിട്ടാൽ, കൃത്യതയോടെ ഒരുങ്ങിയാൽ, കൃത്യതയോടെ സേവിങ്സ് ഉണ്ടാക്കിയാൽ ഏതൊരു സാധാരണക്കാരനും വേൾഡ് യൂത്ത് ഡേ സമീപസ്ഥമാണ്.
Raiju, ഒരുപാട് പേര് ഇപ്പോൾ ജീസസ് യൂത്തിൽ നിന്ന് വേൾഡ് യൂത്തിനെ അറ്റൻഡ് ചെയ്ത് തിരിച്ചു വന്നിട്ടുണ്ട്. അവരിൽ നിന്ന് ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ ജീസസ് യൂത്തിലേക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇതിൽ രണ്ട് വശമുണ്ട്. ഒന്ന്, ജീസസ് യൂത്തിൻ്റെ ലീഡേഴ്സായിട്ടുള്ള ആളുകൾ വേൾഡ് യൂത്ത് ഡേയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജീസസ് യൂത്തിനോട് ബന്ധമുള്ള കുറേ പേരെങ്കിലും വേൾഡ് യൂത്ത് ഡേ പങ്കെടുക്കാൻ അവർക്ക് മറ്റ് പ്ലാറ്റ്ഫോംസ് ഇല്ലാത്തതുകൊണ്ട് ജീസസ് യൂത്തിനെ ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ വേൾഡ് യൂത്ത് ഡേ പങ്കെടുക്കുന്ന ആളുകളുമുണ്ട്.
യെസ്,
രണ്ട് തരം ആളുകളുണ്ട്. അതിലെനിക്ക് ആദ്യത്തെ കാറ്റഗറിയെക്കുറിച്ച് 100% എനിക്ക് പറയാൻ പറ്റും. വേൾഡ് യൂത്ത് ഡേ എക്സ്പീരിയൻസ് അവരുടെ സഭയിലുള്ള മുന്നേറ്റത്തിലുള്ള കോൺട്രിബ്യൂഷൻസിനെ അതുപോലെ കൂട്ടിയിട്ടുണ്ട്, ഒരു സംശയമില്ല. അതിൻ്റെ കാരണം ഞാൻ വിചാരിക്കുന്ന മറ്റൊരു രീതിയിൽ നമ്മൾ ഇപ്പോൾ ഒരു ജീസസ് യൂത്തിൻ്റെ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ഫോർമേഷൻ പ്രോഗ്രാമുകളുടെയോ ഒക്കെ ഒരു വിവിധ ഡൈനാമിസത്തിൽ പോലെ ഒരു ഭാഗമാണ് നമ്മൾ പലപ്പോഴും അവർക്ക് കൊടുക്കുന്ന വിവിധ എക്സ്പോഷേഴ്സ്. മൂവ്മെൻറ്റിൻ്റെ അകത്തും മൂവ്മെൻറ്റിൻ്റെ പുറത്തുമുള്ള പല പ്രോഗ്രാമുകളിലൊക്കെ അവർ പങ്കെടുക്കുന്നത് ലീഡർഷിപ്പിൻ്റെ ഒരു പരിശീലനത്തിൻ്റെ വൺ ഓഫ് the ഡൈനാമിസമാണ് giving the more exposure എന്ന് പറയുന്നത്. അത്തരത്തിൽ വേൾഡ് യൂത്ത് ഡേ വലിയൊരു എക്സ്പോഷറാണ് ജീസസ് യൂത്ത് ലീഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം.
ആബ്സല്യൂട്ട്ലി കറക്റ്റ്,
ഒന്ന്, സഭയുടെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വലിയൊരു ചിത്രം കാണാൻ അവർക്ക് പറ്റുന്നു, വലിയൊരു മുഖം കാണാൻ പറ്റും.
കറക്റ്റ്.
ജീസസ് യൂത്താണ് എല്ലാം എല്ലാം എന്ന് ചിന്തിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിൻ്റെ നടുവിൽ നിന്ന് വേൾഡ് യൂത്ത് ഡേ പോലെ റിയാലിറ്റി ചെല്ലുമ്പോൾ ജീസസ് യൂത്തിനേക്കാളും മനോഹരമായ, ജീസസ് യൂത്തിനേക്കാളും വലുതായ വിവിധങ്ങളായ മുന്നേറ്റങ്ങളെയൊക്കെ കാണുമ്പോൾ രണ്ട് ഗുണമുണ്ടാകുന്നുണ്ട്.
ദൈവം നയിക്കപ്പെടുന്ന,
ഒന്ന്, ലോകത്തിൽ ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ മറ്റു പലതുമുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാവുന്നു. രണ്ട്, നമുക്ക് കിട്ടിയിട്ടുള്ള വിളിയും ജീസസ് യൂത്തിൻ്റെ കാരിസം യുണീക്കാണെന്നും ജീസസ് യൂത്തിന് പരിശുദ്ധാത്മാവ് കൊടുക്കുന്ന പ്രത്യേകമായൊരു ശുശ്രൂഷാ മേഖല ഉണ്ട്, ഇത് വെറുതെ അല്ലെന്നും അവരുടെ വിളിയെക്കുറിച്ച് കൂടുതൽ ബോധ്യമുള്ളവരായിട്ട് അവർ മാറുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഈ എക്സ്പോഷറിലൂടെ ഉണ്ടാവുന്ന രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്.
ഓക്കെ,
മൂന്നാമത്തെ ഒരു തലമെന്ന് പറയുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളിൽ പോകുമ്പോൾ മനുഷ്യന് വിവിധ കൾച്ചറുകളെക്കുറിച്ചുണ്ടാകുന്ന ഒരു വലിയൊരു വ്യത്യാസമുണ്ട്. കാരണം ഡിഫറെൻറ്റ് കൾച്ചേഴ്സിലുള്ള ആളുകൾ ഒരുമിച്ച് കാണുക. കാരണം സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ശൈലിയിൽ, കേരളത്തിൻ്റെ ശൈലിയിലൊക്കെ രൂപപ്പെട്ട ആധ്യാത്മികത, ലോകത്തെ ഏത് പ്രദേശത്തെ ആധ്യാത്മികതയ്ക്കും ആ പ്രദേശത്തിൻ്റേതായ ധാരാളം സ്വാധീനങ്ങളുണ്ട്.
അതിന് അതിൻ്റെതായൊരു യെസ്.
മറിച്ചുള്ള വിവിധ കൾച്ചറിൽ നിന്ന് വരുന്ന ആളുകളും അവരെല്ലാം സഭയുടെ തന്നെ മുഖങ്ങളാണെന്നും സഭയുടെ തന്നെ ഭാഗമാണെന്നും തിരിച്ചറിവുണ്ടാവുമ്പോൾ പരസ്പരം സംസ്കാരങ്ങളെ ബഹുമാനിക്കാനും സംസ്കാരങ്ങളെ സ്വീകരിക്കാനും അതിൻ്റെ ഒപ്പം സ്വന്തം സംസ്കാരത്തെ അഭിമാനത്തോടെ മുറുകെ പിടിക്കാനുമുള്ള ഒരു തുറവിയും ചെറുപ്പക്കാർക്കുണ്ടാവുന്നതിന്.
Here I am, the servant of the Lord. Speak your word in me and let your will be done. Echo me, La serva del Signore, per me si compie la tua parola. Me voici, servante du Seigneur, qu'il me soit fait selon ta parole.